Hello, welcome to Saji's Innovations. ഇപ്പോൾ രാത്രി എത്ര മണിയായി എന്നറിയോ? 11:30 മണിയായി. 11:30 മണിക്ക് എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇതേ നമ്മുടെ ആന്തൂറിയം ചെടികളുടെ പോട്ടിംഗ് ആണ്. ഞാൻ കുറേ ആയിട്ട് മാറ്റി വെച്ചു കേട്ടോ. കാരണം ഒരു 3-4 ദിവസമായി ചെടികൾ വന്നിട്ട് ഇപ്പം ഞാൻ അങ്ങനെ വെച്ച് വെച്ച് ഏതാണ്ട് ചെടികളൊക്കെ ചീത്തയാവുന്നൊരു അവസ്ഥയിലാണ്. അപ്പോൾ ഇന്നിപ്പോൾ രാത്രി വർക്ക് കഴിഞ്ഞപ്പോൾ 10 മണി കഴിഞ്ഞു. ഒക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ദേ 11:30 ആയപ്പോൾ പോട്ടിങ്ങിനിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ കാണിച്ചിട്ടായിരുന്നു. ഓരോ പൂക്കളെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാമെന്ന് കണ്ടു നോക്കും. കുറച്ച് പേരെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ മിനിയേച്ചർ ആന്തൂറിയൊക്കെ കുറേ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ ആദ്യം ഉള്ള പൂക്കളല്ലാതെ പിന്നെ പൂക്കളൊന്നും ഉണ്ടാകുന്നില്ല എന്ന് പരാതി പറഞ്ഞിരുന്നു കേട്ടോ. ചെടികൾ ചീത്തയായി പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനെന്തായാലും കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഡിഫറെൻറ്റ് രീതിയിലാണ് ഞാൻ ആന്തൂറിയം ഇത്തവണ പോട്ട് ചെയ്യാൻ പോകുന്നത്. ആ പോട്ടിംഗ് മിക്സും പോട്ടിംഗ് രീതിയും നിങ്ങളെ കാണിക്കാം. ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്കത് ഫോളോ ചെയ്യാം കേട്ടോ. ആദ്യം ചെയ്യേണ്ടത്, ഞാനിപ്പോൾ ഓൺലൈൻ വാങ്ങിയ ചെടികളാണ് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ചെടികളെ നമ്മൾ സാഫിലൊന്ന് മുക്കി വെക്കണം കുറച്ച് നേരത്തേക്ക്. വേര് മൊത്തം മുങ്ങിയിരിക്കത്തക്ക രീതിയിൽ സാഫ് അറിയാലോ, ആൻറ്റി ഫംഗൽ പൗഡറാണ്. അതിലേക്ക് മുക്കി വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് വെക്കണം. വെച്ചതിന് ശേഷം ഒന്ന് വെള്ളം തോരാൻ വേണ്ടി പുറത്തേക്ക് വെക്കണം കേട്ടോ. ഞാനിപ്പോൾ ഓൾറെഡി സാഫിലിട്ട് വെച്ചിരിക്കുകയാണ്. ഞാനത് പുറത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഞാൻ ടവലിലേക്ക് വെച്ചിട്ടേ വെള്ളം തോരട്ടെ കേട്ടോ. കണ്ടോ, സാഫിൻ്റെ പൗഡറിലാണ് വെച്ചിരുന്നേ. ഇനി അത് തോർന്ന് കിട്ടുന്ന സമയം കൊണ്ട് ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ല, ഇവിടെ വെച്ച് ചെയ്യാനുള്ള കാരണം ഒന്നാമത് രാത്രി ആയതുകൊണ്ടാണ്. പിന്നെ ഈ ആന്തൂറിയം ചെടികൾ ഇവിടെ പ്ലേസ് ചെയ്യാനുള്ള പരിപാടിയാണ്. ആന്തൂറിയം ചെടികൾ വളർത്തുന്നവർക്കറിയാം, ബ്രൈറ്റ് സൺലൈറ്റ്, ഡയറക്റ്റ് സൺലൈറ്റ് ഒരിക്കലും പാടില്ലാത്തൊരു ചെടിയാണ് ആന്തൂറിയം. അതേസമയം സൺലൈറ്റ് നല്ല പ്രകാശം വേണം താനും. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ആകെ ഇത്ര ഒരു സ്ഥലം മാത്രമേ ബാക്കിയുള്ളൂ ഈ ചെടി വെക്കാൻ. ഇവിടെ അധികം പേര് അങ്ങനെ ഇരിക്കാറൊന്നുമില്ല. കുറച്ച് സ്ഥലം ഒന്ന് ബാക്കിയാക്കിയിട്ട് ബാക്കി ഇവിടെ തൽക്കാലം വെക്കാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ സ്ഥലം മാറ്റി വെക്കേണ്ട പരിപാടി കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ എടുത്തു വച്ചിരിക്കുന്നത് ഇതിൻ്റെ പോട്ടിംഗ് മിക്സിന് ആവശ്യമായ സാധനങ്ങളാണ്. ആന്തൂറിയം പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ തീരെയും വെള്ളം കെട്ടി നിൽക്കാത്ത ഒരു പോട്ടിംഗ് മിക്സ് ആയിരിക്കണം. അതായത് മണ്ണ് തീരെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഞാൻ പറയും. വേണമെങ്കിൽ നല്ല തരിയുള്ള മണൽ ഉപയോഗിക്കാം, പക്ഷെ മണ്ണ് തീരെ ഉപയോഗിക്കാൻ പാടില്ല. അപ്പം മണ്ണില്ലാത്തൊരു പോട്ടിംഗ് മിക്സ് അങ്ങനെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അതായത് ഇവിടെ ഒരു 5 ചട്ടികളിലായിട്ട് ഞാൻ കുറേ സാധനങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിൽ രണ്ടും ഞാൻ എടുത്തിരിക്കുന്നത് കൊക്കോ പീറ്റാട്ടോ. കൊക്കോ പീറ്റ് നിങ്ങൾക്കറിയാം, ചകിരിച്ചോറ്. അത് ഇങ്ങനെ എന്താ പറയുക, കംപ്രസ്ഡ് ബ്ലോക്കായിട്ട് മേടിക്കാൻ കിട്ടും, ലൂസായിട്ട് മേടിക്കാൻ കിട്ടും. ഇത്തവണ ഞാൻ ലൂസാണ് മേടിച്ചിരിക്കുന്നത്. ലൂസാകുമ്പോൾ കുറച്ച് മിക്സ് ചെയ്യാൻ എളുപ്പമായിരിക്കും നമുക്ക്. പിന്നെ കുറേ സമയം വെള്ളത്തിലിട്ട് അതിനെ പൊളിച്ചെടുക്കുന്ന പരിപാടിയൊന്നുമില്ല, ഈസി ആയിട്ട് തന്നെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ രണ്ടെണ്ണം എടുക്കാൻ കാരണം ഏറ്റവും കൂടുതൽ കൊക്കോ പീറ്റാണ് വേണ്ടത്. മൊത്തം പോട്ടിംഗ് മിക്സിൻ്റെ 40%, അതായത് 5-ൽ 2 ഭാഗവും ഞാൻ കൊടുത്തിരിക്കുന്നത് നമ്മുടെ കൊക്കോ പീറ്റാട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കൊക്കോ പീറ്റിനെ ഒരു മിക്സിംഗ് പോട്ടിലേക്ക് ഇടുകയാണേ. ഇനി എടുത്തിരിക്കുന്നത് കൊക്കോ ചിപ്സ് ആണ് കേട്ടോ. നമ്മുടെ കോക്കനട്ട് ഹസ്കില്ലേ, തൊണ്ടിനെ ഇങ്ങനെ പൊളിച്ചെടുക്കുന്നതാണ്. ഈ കൊക്കോ ചിപ്സും ഇങ്ങനെ തന്നെ മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ തൊണ്ട് വെട്ടിയൊന്ന് മുറിച്ചെടുത്താലും മതി. കൊക്കോ പീറ്റും കൊക്കോ ചിപ്സും ഒരുമിച്ച് ഉപയോഗിക്കണം നിർബന്ധമില്ല, പക്ഷേ എയറേഷൻ, നന്നായിട്ട് എയർ സർക്കുലേഷൻ കിട്ടാൻ ഒരു ബെസ്റ്റ് സാധനമാണ് ഈ കൊക്കോ ചിപ്സ് കേട്ടോ. കൊക്കോ ചിപ്സ് ഒരു ഭാഗം ഇടുന്നത്, അതായത് 20%, 20% ഇടുന്നത്.
അപ്പോൾ തന്നെ നിറഞ്ഞില്ലേ, ഞാൻ എങ്ങനെ മിക്സ് ചെയ്യണേ ഇനി? ഇനി ഇതെന്താ സാധനം എന്ന് ചോദിച്ചാൽ പെർലൈറ്റാണ്. പെർലൈറ്റിനെ കുറിച്ച് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് വിശദമായിട്ട്, അധികം പറയുന്നില്ല. നല്ല വെയ്റ്റ്ലെസ് ആയിട്ടുള്ള, ശരിക്കും എയറേഷൻ കിട്ടുന്ന, അല്ല ശരിക്കും പൊട്ടി മിക്സിനെ നല്ല സോഫ്റ്റ് ആക്കുന്ന ഒരു സാധനമാണ് പെർലൈറ്റ്. പെർലൈറ്റും ഇപ്പം ഗാർഡൻ ഷോപ്സിലൊക്കെ മേടിക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ. നിറഞ്ഞു കേട്ടോ. ഞാൻ എങ്ങനെയും മിക്സ് ചെയ്തോളാം, തൽക്കാലം നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇനി ഇതിലെടുത്തിരിക്കുന്നത് നമ്മുടെ ഓർഗാനിക് കമ്പോസ്റ്റാണ്. ഓർഗാനിക് കമ്പോസ്റ്റ് ഞാൻ എടുത്തിരിക്കുന്നത് ചാണകപ്പൊടിയും നമ്മുടെ വെർമി കമ്പോസ്റ്റ് ഇല്ലേ, അതും ഒപ്പത്തിനൊപ്പം എടുത്തിരിക്കുന്നത്, രണ്ടും കൂടി മിക്സ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അത് 10% വീതം, രണ്ടും കൂടി ചേർത്ത് 20%, ഓരോന്നും 10% വീതം എടുത്തിരിക്കുന്നത്. ഇതാണ് ഫുൾ ന്യൂട്രിയൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ എടുത്തിരിക്കുന്ന ബാക്കി സാധനങ്ങളിലൊന്നും തന്നെ ന്യൂട്രിയൻസ് ഇല്ല. അതുകൊണ്ട് ന്യൂട്രിയൻസിന് വേണ്ടി ഇത് ആഡ് ചെയ്യാം. നന്നായിട്ട് ഉണങ്ങി പൊടിച്ച ചാണകം എടുക്കുക കേട്ടോ. അപ്പോൾ ഇതും ഇതിലേക്ക് മിക്സ് ചെയ്യുവാണ്. എന്തായാലും നമ്മുടെ മിക്സിംഗ് ബൗള് നിറഞ്ഞ് കവിഞ്ഞു കേട്ടോ. ശരാ. അപ്പോൾ എന്തായാലും ഇത്രയും സാധനങ്ങൾ ഒന്ന് നന്നായിട്ട് ഞാൻ പുറത്തുകൊണ്ട് മിക്സ് ചെയ്യാൻ പോകട്ടോ. പുറത്തുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പോട്ടിംഗ് മിക്സ് റെഡിയാണ്. ഞാൻ കൈയുറയൊക്കെ ഇട്ടൊന്ന് പെട്ടെന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ഇതേ കണ്ടോ, അടിപൊളി പോട്ടിംഗ് മിക്സാണ്. കാണാൻ തന്നെ ഒരു രസമുണ്ടല്ലേ. ശരിക്കും ഒരു പോട്ടിംഗ് മിക്സ് നല്ലതാണെന്ന് അറിയെങ്കിൽ ഒന്ന് പിടിച്ച് നോക്കുക. കണ്ടോ, ഇങ്ങനെ മുറുകിയിരിക്കുകയാണെങ്കിൽ നല്ല പോട്ടിംഗ് മിക്സാണ്. കറക്റ്റ് ടെക്സ്ചർ അതിൻ്റെ. പൊടിഞ്ഞു പോവാതെ, പൊടിഞ്ഞു പോയാലും നല്ലതല്ലെന്നാണ് പറയുന്നത്. ഉണ്ടോ? യെസ്. അപ്പോൾ നമുക്കിനി ഓരോ ചെടികളായിട്ട് പോട്ട് ചെയ്യാം. ഞാൻ വാങ്ങിയിരിക്കുന്ന പോട്ട് ഇതാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഈ ആന്തൂറിയത്തിൻ്റെ ഒരു പ്രത്യേകത, ഇത് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് ഉപയോഗിക്കാവുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മൾ പോട്ട് സെലക്ട് ചെയ്യുമ്പോഴും അത്യാവശ്യം ഇങ്ങനത്തെ ഒരു ഭംഗിയുള്ള പോട്ട് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇൻഡോർ ആയിട്ട് ഇതിന് വെക്കാം. ഈ ഒരു പോട്ടിൻ്റെ വേറൊരു പ്രത്യേകത, ഇതിനൊരു ഇന്നർ പോട്ടും കൂടി ഉണ്ടാവും. കണ്ടല്ലോ, ഇന്നർ പോട്ട് ഉള്ളിലേക്ക് വെച്ചിട്ട് നമ്മൾ പോട്ട് ചെയ്യുകയാണെങ്കിൽ വെള്ളം പുറത്തേക്ക് ഒഴുകിയിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കൂല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം എടുത്ത് കളയണം കേട്ടോ. അടിയിൽ വെള്ളം കിടന്നാലും പ്രശ്നമാണ്. ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ അടിയിലെ വെള്ളം എടുത്ത് കളയും വേണം. ഓക്കെ, അപ്പം നമുക്കിത് പോട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ ആദ്യം ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്കണം. ഇതിൽ നിന്ന് ഒരെണ്ണം കേട്ടോ. ഇതിൽ ഓൾറെഡി കുറേ ഹോൾസ് ഉണ്ട്. ഞാനൊന്നും കൂടി ഒന്ന് വലുതാക്കി കൊടുക്കുക. ഞാൻ പറഞ്ഞു തീരെയും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അപ്പം ഡ്രൈനേജ് നമ്മൾ ശരിക്കും എൻഷുർ ചെയ്യണം കേട്ടോ. ഇതിലിപ്പോൾ ആവശ്യത്തിലധികം ഹോൾസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. യെസ്, നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യം ഇതിനടിയിലേക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ച് കൊക്കോ ചിപ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ആ ഡ്രൈനേജ് ഹോൾസ് ബ്ലോക്ക് ആവാതിരിക്കാൻ ചെയ്യുന്നതാണേ. ഇതിലേക്ക് പൊട്ടി മിക്സ് കൊടുക്കാവേ.
നമുക്ക് നടേണ്ട ചെടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു ചെടി എടുക്കാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമായ ചെടി തന്നെ ആദ്യം കിട്ടി കേട്ടോ. കണ്ടോ ഇതിൻ്റെ ഫ്ലവർ കണ്ടോ? ഫ്ലവേഴ്സൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വെച്ച് കൊടുക്കാം, ബാക്കി മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. യെസ്, ഒരെണ്ണം നമ്മളിപ്പോൾ പോട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഭംഗിയില്ലേ? അടുത്തൊരെണ്ണം കൂടെ കാണിക്കാവേ. ചിലതിലെ ഹോൾസൊന്നും വീണിട്ടില്ല കേട്ടോ. അപ്പം അടുത്തൊരു പ്ലാന്റും കൂടി എടുക്കാം. ഇതെടുത്തു ഞാൻ കേട്ടോ. ഇതിൻ്റെ എല്ലാ വേരിനൊന്നും ഒന്നും പറ്റാത്ത രീതിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടു, എന്താ വെച്ചാൽ ഞാൻ ഈ പൊട്ടി മിക്സ് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് സാഫും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ആദ്യം വിട്ടുപോയതാണ്. സാഫ് നമുക്കറിയാം ഒരു ആൻറ്റി ഫംഗൽ പൗഡറാണ്. ഈ ഫംഗൽ ഇൻഫെക്ഷൻ അടിച്ച് ഇതിൻ്റെ വേരുകൾ ചീഞ്ഞു പോകാതിരിക്കാൻ സഹായിക്കും കേട്ടോ ഈ സാഫ് ഇട്ട് കഴിഞ്ഞാൽ. അതിനുവേണ്ടി നമ്മൾ നേരത്തെ സാഫിൽ മുക്കിയും വെച്ചത് കേട്ടോ. യെസ്, അപ്പോൾ നമ്മുടെ രണ്ട് പ്ലാന്റ്സിൻ്റെ പോട്ടിങ് ഓക്കെ ആയിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ബാക്കിയെല്ലാം പോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ they all set. നമ്മുടെ 10 ആന്തൂറിയം ചെടികളെ ഞാൻ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഭംഗിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇത് അങ്ങ് അറ്റം വരെ വെക്കാൻ പരിപാടിയില്ല, കുറച്ചും കൂടെ ഒതുക്കി കൊടുക്കും ഞാൻ. എന്തായാലും തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ, പിന്നെ നമുക്ക് വേറൊരു പ്ലേസ് കണ്ടുപിടിച്ച് നല്ലതാണെന്ന് തോന്നില്ല അങ്ങോട്ട് മാറ്റാം കേട്ടോ. ഇനി ചെയ്യേണ്ടത് ഇതൊന്ന് നനച്ചു കൊടുക്കണം. ഈ ആന്തൂറിയം നനയ്ക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കാനേ പാടില്ല, എന്നാൽ നനവുണ്ടാവും വേണം. അപ്പൊ അതിനു വേണ്ടിയാണ് ഇങ്ങനത്തെ ഒരു പോട്ടി മിക്സ് നമ്മൾ എടുത്തിരിക്കുന്നത് തന്നെ. ഈ ചകിരിച്ചോറും ഈ കൊക്കോ ചിപ്സും ഒക്കെ ഇടാനുള്ള കാരണം അതൊക്കെ വെള്ളം നല്ല ഹോൾഡ് ചെയ്യാൻ കഴിവുള്ള സാധനമാണ്, നല്ല എയറേഷൻ കിട്ടുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വെള്ളം ഒഴിക്കുന്നത് മിക്കവാറും വൺസ് ഇൻ എ വീക്ക് മതിയാവും. ആഴ്ചയിൽ ഒരിക്കലും നനച്ചു കൊടുത്താൽ മതിയാവും. പിന്നെ നല്ല സമ്മർ സീസണൊക്കെ ആണെങ്കിൽ നോക്കി ഒന്ന് കുത്തി നോക്കുക, ഡ്രൈ ആണെന്ന് തോന്നിയാൽ പോട്ടി മിക്സ് ഡ്രൈ ആയാലും മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്തായാലും നമ്മളിപ്പോൾ ആദ്യം വെള്ളം ഒഴിക്കാൻ പോണത് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മൾ നേരത്തെ സാഫ് കലക്കി വെച്ച വെള്ളമില്ലേ, അത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കേണ്ട പരിപാടിയാണ്. നിങ്ങളുടെ കയ്യിൽ സ്പ്രെയർ ഉണ്ടെങ്കിൽ സ്പ്രെയറിലെടുത്തിട്ട് ഇലയിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ല കേട്ടോ. ഫസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം നമുക്ക്, പിന്നെ വേരൊക്കെ വന്നാൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇത് എല്ലാത്തിനും ഞാൻ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാൻ പോവാണേ. ആദ്യത്തെ തന്നെ അങ്ങനെയാണേ.
അപ്പോൾ എന്തായാലും ഞാനത് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ സെയിം ടേസ്റ്റുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം Saji's Innovations. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ പോട്ടിംഗ് മിക്സ് ഓക്കെ ആണെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെ പോട്ടി ചെയ്യും. ഇതിൻ്റെ റിസൾട്ട് എന്തായാലും കാണിക്കാൻ കുറച്ച് സമയം എടുക്കും. സാധാരണ ഞാൻ വീഡിയോസ് ചെയ്യുമ്പോൾ റിസൾട്ട് ഉൾപ്പെടെ കാണിക്കാറില്ല, അപ്പോൾ ഇത് കുറേ സമയം എടുക്കും. അതുകൊണ്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ സെയിം ടേസ്റ്റുള്ള ഫാമിലി മെമ്പേഴ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ഫ്രം Saji's Innovations.